എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഓൾറെഡി കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം നമുക്കിപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള സമയപരിധി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ ഇതിനുവേണ്ടിയുള്ള സമയം ദീർഘിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ സമയത്തിനുള്ളിൽ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് തന്നെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തഞ്ചിന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം തന്നെ എൺപത്തിയഞ്ച് ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. കിടപ്പ് രോഗികളായുള്ളവരുടെ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളെ വീടുകളിൽ സന്ദർശിച്ച് പൂർത്തീകരിച്ച് വരികയാണ്. അടുത്ത പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് ഈ തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തേ മതിയാകൂ എന്നുള്ള എന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നും ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാൽ അവസാന ദിവസത്തോളം ആയിട്ടും ആകാറായിട്ടും പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉള്ളതിനാലാണ് മസ്റ്ററിങ്ങിൻ്റെ അവസാന തീയതി നീട്ടണമെന്ന് അക്ഷയ സംരംഭകരോട് സംഘടനയുടെ ഫേസ്ബുക്ക് ഫേസ് അധികൃതരോ ഫേസ് അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. നമുക്കറിയാം, വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഈ ഒരു തുക കിട്ടാൻ വേണ്ടി മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണിത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുക നാലായിരത്തി എണ്ണൂറ് രൂപ തന്നെ ലഭിക്കുകയുമാണ്. ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ, ഈ മാസവും അടുത്ത മാസവുമായിട്ട് രണ്ട് മാസ തുകയാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയൊക്കെ ലഭിക്കാൻ പോകുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള തുകയും അതുപോലെ തന്നെ ഈ മാസത്തെ പെൻഷൻ തുകയുമൊക്കെ ആയിട്ട് രണ്ട് മാസ രണ്ട് മാസത്തോളം തുകയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ക്ഷമിക്കുക, മൂന്ന് മാസത്തോളം തുകയാണ് ലഭിക്കാൻ പോകുന്നത്. ഇതിനായാലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്ത അറിയിപ്പാണിത്. നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ പല ആളുകൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അവർക്ക് ഇതൊരു സന്തോഷമാകട്ടെ. എന്തുതന്നെയായാലും പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ആ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് തീയതി ദീർഘിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആശ്വാസ വാർത്ത തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. നമുക്ക് പരമാവധി അത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റിപ്ലൈ ആയിട്ട്.